നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ജാക്സൺ അപ്പോസ്തലനുമായി നമുക്ക് സംസാരിക്കാം, മൈക്കിൾ ജാക്സണുമായി നമുക്ക് സംസാരിക്കാം. ദാ ഈ എഴുതി കാണിക്കുന്ന പോലെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ യൂട്യൂബിൻ്റെ വ്യൂസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാ യൂട്യൂബേഴ്സും അനുഭവിക്കുന്ന പോലെ എൻ്റെ ചാനലിലും അത് ബാധിച്ചിട്ടുണ്ട്. മുമ്പൊക്കെ അത്ര ബാധിച്ചിട്ടില്ല, ഇപ്പോൾ അധികം ബാധിച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന സഹോദരങ്ങൾ, ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ കാണുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ദാ ഇത് കണ്ടല്ലോ, ചാനൽ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ സഹായം ആവശ്യമാണ്. ദയവായി ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ കമൻറ്റ് ചെയ്യൂ. അതായത് എന്ത് തന്നെ ആയാലും, അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങളുടെ കമൻറ്റ് ചെയ്യൂ. എന്നിട്ട് വീഡിയോ കാണൂ. അപ്പം നമുക്ക് മൈക്കിൾ ജാക്സൺ അപ്പോസ്തലനുമായി സംസാരിക്കാം. സ്വർഗത്ത് സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ കേണ് നടപ്പൂ? നമുക്ക് ചോദിക്കാം. അപ്പോസ്തലനോട് ചോദിക്കുകയാണ് ഞാൻ. അപ്പോസ്തല, അപ്പോസ്തലൻ സൂമിലല്ല, അപ്പോസ്തലൻ ഹാളിലല്ല, അപ്പോസ്തലന്മാർ പബ്ലിക്കിൽ ചുങ്കക്കാരുടെയും പാപികളുടെയും യഹൂദന്മാരുടെയും വിജാതിയരുടെയും സമൂഹത്തിലിറങ്ങിയാണ് അപ്പോസ്തലന്മാർ. മൈക്കിൾ ജാക്സൺ അപ്പോസ്തലൻ വിജാതിയരുടെ ഇടയിൽ, ജാതിയുടെ ഇടയിൽ, അതെ ഈ സമൂഹത്തിൽ മറ്റ് മതക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് തന്നെ അപ്പോസ്തലത്വം തെളിയിക്കണം, മരിച്ചവരെ ഉയർപ്പിക്കണം, രോഗികളെ സൗഖ്യമാക്കണം, ഭൂതങ്ങളെ പുറത്താക്കണം. മാത്രമല്ല അടയാളങ്ങൾ അത്ഭുതങ്ങളാലും ക്രിസ്തുവിൻ്റെ രക്ഷ ഉറപ്പിക്കണം. ഇതൊന്നും ചെയ്യാൻ വയ്യെങ്കിൽ പാവപ്പെട്ട പെന്തക്കോസിൽ നിൽക്കുന്ന പല വിശ്വാസികളെയും കൊണ്ടിരുത്തി ചുമ്മാ അനാവശ്യപരമായ സാക്ഷ്യങ്ങൾ പറഞ്ഞ് ആൾക്കാരെ വഞ്ചിക്കാതെ ജാക്സൺ താങ്കൾ അതിൽ നിന്ന് പിന്മാറൂ. ഇതൊക്കെ ഒരിക്കലും ബൈബിൾ പരമല്ല, വിശ്വസിക്കാൻ പറ്റുന്ന കാര്യവുമല്ല. നിങ്ങൾ അപ്പോസ്തലനെങ്കിൽ സ്വയമായിട്ട് അപ്പോസ്തലത്വം സ്വീകരിച്ചെങ്കിൽ, അതല്ല ദൈവം തന്നെങ്കിൽ പുറത്തിറങ്ങൂ, സമൂഹത്തിലിറങ്ങൂ അപ്പോസ്തല. അപ്പോൾ നമുക്ക് അപ്പോസ്തലമായി സംസാരിച്ചതൊന്ന് കേൾക്കാം. അപ്പോൾ ചാനൽ മുന്നോട്ട് പോകാൻ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ വീഡിയോ കാണുക. God bless you.
ആ കേൾക്കാം.
ആ ജാക്സൺ അപ്പോസ്തലനല്ലേ?
ആ അതെ.
ആ സാറേ, എൻ്റെ പേര് സുഭാഷ് എന്നാണ്. ഞാൻ സാറിൻ്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു.
ആ
ഞാനൊരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ക്രിസ്തു യേശുവിനെ അറിഞ്ഞൊരു വ്യക്തിയാണ്.
ആ
അപ്പം സാറിൻ്റെ ഒരു വീഡിയോ രണ്ടാഴ്ചയ്ക്ക് മുമ്പേ ഞാൻ കണ്ടായിരുന്നു. കണ്ടപ്പോൾ എനിക്ക് കുറേ സംശയങ്ങളുണ്ട് സാറേ. അപ്പം അതൊന്ന് ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ സാറിനെ വിളിച്ചത്. സാറ് എവിടെയാണ് താമസിക്കുന്നത്?
ഞങ്ങൾ ഇടയ്ക്ക് തിരുവല്ലയിലും ഇടയ്ക്ക് ട്രിവാൻഡ്രത്തും ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നത് ഇപ്പം.
സാറേ, ഞാനൊരു യൂട്യൂബറും കൂടെയാണ്. ഞാൻ ക്രൈസ്തവ ക്രിസ്ത്യൻ മേഖലയിലുള്ള ഉപദേശങ്ങളെ, കാര്യങ്ങൾ സംസാരിക്കുകയും അതിൻ്റെ സത്യാന്വേഷണം നടത്തി ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുകയും ചെയ്യുകയാണ്. ഞാൻ സാറിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് പറഞ്ഞത്, അതായത് ഈ ഭൗതിക ലോകത്തിൽ ദൈവം ഇന്നും അത്ഭുതങ്ങളെ പ്രവർത്തിക്കും എന്ന് നമ്മൾ വിശ്വസിക്കണമെന്നാണ് താങ്കൾ പറയുന്നത്, അല്ലേ?
അതായത് അത്തരത്തിലുള്ള അത്ഭുതങ്ങൾ ദൈവത്തിന് ഇനി പ്രവർത്തിക്കാൻ കഴിയും. അത് ഫുള്ളാ കേട്ടായിരുന്നു. ആ ആ ഒരു ആന്റി ഇരുന്ന് കാര്യങ്ങൾ സാക്ഷി പറയുന്നത്. അപ്പം ഒരാളുടെ അനുഭവത്തെ നമുക്കൊരിക്കലും പെട്ടെന്ന് ഖണ്ഡിക്കാൻ പറ്റില്ല, അത് അദ്ദേഹത്തിന്റെ അനുഭവമാണ്. അപ്പൊ താങ്കൾ പറയുന്നുണ്ടായിരുന്നു, മന്ന കർത്താവ് പൊഴിക്കുന്നത് പൊഴിച്ചതുപോലെയും ഏലിയാവിന്റെ കാലത്ത് എണ്ണ വർദ്ധിച്ചതുപോലെയും യേശു കർത്താവ് അപ്പം വർദ്ധിപ്പിച്ചതുപോലെയൊക്കെയുള്ള അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ ഇനിയും ഭൂമിയിൽ സംഭവിക്കും, അത് നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു പടിയിലാണ് ഞങ്ങൾ നിൽക്കുന്നതെന്ന് പറയുന്നു. പിന്നെ ഈ തൂവലിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് ഇതൊന്നും പ്രശ്നമല്ല, കർത്താവ് അത്ഭുതം ചെയ്യുന്നുള്ള കാര്യമൊന്നും പ്രശ്നമല്ല, അതൊന്നും ഒരു പ്രശ്നമല്ല. കർത്താവ് ഇന്നും ചെങ്കടലിൽ ഉപായിക്കാൻ കഴിയുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു ജനത അല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ അത് സംഭവിച്ചിട്ട് വരും. കാരണം നമ്മുടെ കർത്താവിന്റെ സമയത്ത് ഒരുപാട് രക്തസാക്ഷികളായല്ലോ ഒന്നാം നൂറ്റാണ്ടിലൊക്കെ. അപ്പം അപ്പൊ ഞാൻ ഞാൻ ചോദിക്കുന്ന കാര്യം ഇതാണ്, സാറ് വിശ്വസിക്കുന്നതിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം ആ തൂവലിനെ കുറിച്ചാണ്, പിന്നെ അത് സ്വർണത്തെ കുറിച്ച്. ബാക്കി സാറ് പറഞ്ഞ അത്ഭുതങ്ങൾ നടക്കുമെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ഒരു പ്രശ്നമില്ല, ഞാൻ വിശ്വസിക്കും, അത് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഈ തൂവലിനെ കുറിച്ച് പറയുമ്പോഴേ സാറേ, ആ തൂവൽ എന്ന് പറയുമ്പോൾ ഈ ദൂതന്മാരെന്ന് പറയുന്നത് ആത്മീകമായ ജീവികളല്ലേ, അവർക്ക് എങ്ങനെയാണ് ഈ ചെറിയ തൂവലും ഈ പപ്പൊക്കെ വന്നതിനെ കുറിച്ചാണ് ഒന്ന് സംസാരിക്കാം. എന്ന് എങ്ങനെയാണ് താങ്കളുടെ അതിനെ എനിക്ക് മനസ്സിലാക്കി തരുന്നത്?
ഓക്കെ. സി, ഇത് നമുക്കും ആക്ച്വലി ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഓക്കെ, ഇപ്പം ഞാൻ ആ വീഡിയോസിൽ എടുത്ത് പറയുന്നുണ്ട്, ഈ ഗോൾഡൻ ഡസ്റ്റ് എന്നുള്ളത് ലോകരാജ്യങ്ങളിൽ പല ഗ്ലോറി ചർച്ചുകളിലും നടക്കുന്ന കാര്യമാണ്. അപ്പം ഞാനും അതിനെക്കുറിച്ച് കേട്ടിരുന്നു, ഇങ്ങനെ ഏഞ്ചലിക് പ്രസൻസും ഗ്ലോറി ഇറങ്ങുന്ന ചർച്ചുകളിൽ ഗോൾഡ് ഡസ്റ്റ് വീഴുമെന്നുള്ളത് കേട്ടിരുന്നു.
ആ
അപ്പൊ കേൾക്കുമ്പം പോലും നമുക്ക് ഇതിനെക്കുറിച്ച് ഓരോ ഉറപ്പില്ലല്ലോ, നമുക്ക് ഉറപ്പില്ല.
ആ
ഞാൻ ഇങ്ങനെ സൂപ്പർ നാച്ചുറൽ രീതിയിൽ പഠിക്കുകയും ആ രീതി ദൈവം എന്നെ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ രണ്ട് മാസം മുമ്പാണ് ഇത് ഞങ്ങൾക്ക് ഓപ്പണായി കിട്ടിയത്. വെറും രണ്ട് മാസത്തെ അനുഭവമേ എനിക്കും ഡയറക്റ്റ്ലി ഇതുള്ളൂ.
ഓ ഓ ഓ
ആ ഡയറക്റ്റ്ലി ഇതുള്ളൂ. അപ്പം ഞാനും ഈ ഈ വിഷയത്തിൽ ഒരു എക്സ്പേർട്ട് ആണെന്ന് പറയാൻ പറ്റത്തില്ല.
ആ
ഓക്കെ, ഞാൻ മനസ്സിലാക്കുന്ന കാര്യം ഞാൻ പറയാം.
ഉം
ഞങ്ങൾ ഗ്ലോറി എന്ന കോൺസെപ്റ്റിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നതും ആ ഡയമെൻഷനാണ് ഞങ്ങളുടെ ശുശ്രൂഷയിൽ ഓപ്പൺ ആയിരിക്കുന്നത്. അപ്പോൾ ആ ഡയമെൻഷനിൽ ഏഞ്ചൽസ് ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരൊക്കെ ദർശനം കണ്ടത് ഇതാണ്, ഏഞ്ചലിക് ഫെദറിൽ ഗോൾഡൻ ഡസ്റ്റും ഉണ്ട്, ഫെദറും ഉണ്ട്.
ഉം ഉം
ശരിയാണ്, അവർ സ്പിരിച്വൽ ബീയിങ്സ് ആണ്.
ഉം
അതേസമയം തന്നെ സി അവർക്കൊരു ഫിസിക്കലി മാനിഫെസ്റ്റേഷനും ചെയ്യാൻ പറ്റും.
ഉം
അപ്പം ആ ഫെദറിൽ നിന്ന് വീഴുന്നതാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെ അറിവിനും പരിമിതികളുണ്ട്.
ഉം
ആ അത്രേ എനിക്ക്.
അപ്പൊ സാറേ, ഓക്കെ, അപ്പൊ സാറേ ചോദിക്കുന്നത് ഈ രണ്ട് കാര്യം, അതായത് ഈ തൂവലും ഈ സ്വർണവും നമുക്കൊന്ന് ഈ സ്വർഗീയമായ അനുഭവത്തിൽ നിന്നുള്ളതാണ് ഉള്ളതാണ് എന്നതിനെ കുറിച്ച് ആ നമുക്കിത് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ടെസ്റ്റിന് ഒരു വിധേയമാക്കാൻ അയക്കാൻ പറ്റുമോ, നമുക്ക് തരാൻ പറ്റുമോ ഒരു ചെറിയൊരു ഭാഗമെങ്കിലും? കാരണം ഇത് ഇത് അതോ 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 ഈ സ്വർഗീയമായ കാര്യം ഭൗമിക തലത്തിൽ വരുമ്പോൾ അത് ഭൂമിയുമായി ടച്ചുള്ള എന്തെങ്കിലുമായി മാറുമോ? അത് അങ്ങ അങ്ങനെയാണോ അത് മനസ്സിലാക്കേണ്ടത്?
സി, ഗോൾഡൻ ഡസ്റ്റിന്റെ ഫോട്ടോസ് എല്ലാം യൂട്യൂബിൽ ഞാൻ ഇട്ടിട്ടുണ്ട്.
ആ ആ
ആ ഇട്ടിട്ടുണ്ട്. അത് ഞങ്ങളുടെ സൂമിലുള്ള കുറേ പേർക്ക് അതേ സമയം ലഭിച്ചു.
ആ ആ ആ അല്ല, അത് ഏതെങ്കിലും ലാബോറട്ടറിയിൽ പരിശോധിച്ച് അത് സ്വർഗീയ സ്വർണ്ണമാണോ അതോ ഭൂമിയിലെ സ്വർണ്ണമാണോ അതോ അങ്ങനെ ഒരു കെമിക്കലാണോ അതല്ല എന്തെങ്കിലും പൊടി അത്തരത്തിൽ കളർ ചെയ്യപ്പെട്ടതാണോ എന്തെങ്കിലും രാസമാറ്റം വന്ന് സംഭവിച്ചതാണോ എന്നോ കാര്യം ഒരു ടെസ്റ്റിന് വിധേയമാക്കാൻ പറ്റുമോ സാറേ?
ആ കുറേ പേർ ടെസ്റ്റിങ്ങിന് വിധേയമാക്കാന്ന് പറഞ്ഞാൽ ഗോൾഡൻ ഡസ്റ്റ് ഇപ്പം അത് ഞങ്ങളുടെ കയ്യേലൊക്കെയാണ് വീഴുന്നത്. അപ്പൊ ഞങ്ങളുടെ കയ്യെ വീണ് കഴിഞ്ഞ് ഞങ്ങൾ കുളിക്കുമ്പോഴത്തേക്കും ഇത് അങ്ങ് പോവും.
ആ
അപ്പൊ അതാണ് പ്രശ്നം. അത് ഞങ്ങളുടെ കയ്യിലില്ല. അപ്പൊ ഫെദർ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ വീണിട്ടില്ല. ഞാൻ ശുശ്രൂഷിച്ചുകൊണ്ട് നിന്നപ്പം ഒരു ഞങ്ങളുടെ സൂമിലുള്ള ഒരു ആന്റിയുടെ വീട്ടിൽ മാത്രമേ ഫെദർ വീണിട്ടുള്ളൂ. പക്ഷെ ഗോൾഡൻ ഡസ്റ്റ് ഞങ്ങളുടെ വീട്ടിലും എൻ്റെ വീട്ടിലും വീണു, ഞങ്ങളുടെ സൂമിലുള്ള പലരുടെയും വീട്ടിൽ വീണു. പക്ഷേ ഗോൾഡൻ ഡസ്റ്റിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അത് അങ്ങനെ സ്വരൂപിച്ച് വെക്കാൻ പറ്റില്ല. എന്നാൽ ഫെദർ വീണ ആന്റിയുടെ വീട്ടിൽ ആ പതിനൊന്ന് ഫെദർ വീണു. പല ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ പതിനൊന്ന് ഫെദറും ആന്റി കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതിന്റെ ഒരു പീസ് കിട്ടാൻ പറ്റുമോ നമുക്കൊന്ന് ലബോറട്ടറി പരിശോധിക്കാം, അത് സ്വർഗീയമായ ജീവികളുടേതാണോ അതോ സാധാരണ ഇവിടുത്തെ പക്ഷികളുടേതാണോ എന്ന് അറിയാൻ വേണ്ടി. കാരണം ഒരു സംശയമാണ്. കാരണം ഇത് വേദപുസ്തകത്തിനകത്ത് ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിലോ പിന്നെയുള്ള കാലഘട്ടങ്ങളിലോ വേദപുസ്തകത്തിൽ നമുക്ക് അത്തരത്തിലൊന്നും കാണാൻ കഴിയുന്നില്ല. നമ്മൾ ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ ഇത് ദൈവവചനവുമായിട്ട് എത്രത്തോളം ബന്ധമുണ്ടെന്ന് താങ്കൾക്ക് പറയാമോ?
ആ പറഞ്ഞുതരാം. അതിന്റെ വിശദീകരണം ഞാൻ ആദ്യം പറയട്ടെ. യേശുക്രിസ്തു പറഞ്ഞ എന്താണെന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് പരിശോധിക്കണം. ആ യേശുക്രിസ്തു പറഞ്ഞത് നിങ്ങൾ എന്നിലും അധികം ചെയ്യും എന്നുള്ളതാണ്.
ഉം അതെ അതെ
ആണ്. അടുത്ത വാചകം പരിശോധിക്കേണ്ടത് യോഹന്നാൻ ന്റെ പുസ്തകം ലാസ്റ്റ് അധ്യായം ലാസ്റ്റ് വാക്യം. അവിടെ എഴുതിയിരിക്കുന്നു, യേശു ചെയ്ത സർവ്വ അത്ഭുതങ്ങളും രേഖപ്പെടുത്തണമായിരുന്നു എങ്കിൽ ലോകത്തിലുള്ള സർവ്വ പുസ്തകങ്ങളും തികയത്തില്ലായിരുന്നു. ആ വാക്യം വായിച്ചിട്ടുണ്ടോ?
അതെ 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 അതറിയാം അറിയാം.
അത് അതും അറിയാം. അതിനർത്ഥം എന്താണ്? യേശു ചെയ്ത എല്ലാ അത്ഭുതങ്ങളും ബൈബിളിൽ ഇല്ല എന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥം?
ആ അതെ അതെ, ഇല്ല എന്ന് തന്നെ, ഇല്ല എന്ന് തന്നെയാണ്.
ഇല്ല. അപ്പൊ യേശു അനുഭവിച്ചതും ശിഷ്യന്മാരനുഭവിച്ചതുമായ എല്ലാ അത്ഭുതങ്ങളും ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നാ എന്നത് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അതെ, ഞാൻ വിശ്വസിക്കുന്നു.
അത്രേ ഉള്ളൂ, അതിലതിന്റെ ആൻസർ ഉണ്ട്.
അപ്പൊ
എന്ന് പറഞ്ഞാൽ എല്ലാം ബൈബിൾ എന്ന പ്രിന്റഡ് ബുക്കിൽ എഴുതി ചേർക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അതെ.
അതെ.
എല്ലാം എഴുതാൻ ബുദ്ധിമുട്ടുണ്ട്. യോഹന്നാൻ പറയുന്നത് ബുക്കുകൾ പോലും തികയത്തില്ല. പക്ഷെ അവരെഴുതിയത് എന്തിനാണ്?
ആ ശരി.
ഇപ്പം ഞാൻ സാറിന്റെ പേര്, അതെ താങ്കളുടെ പേരെന്താ?
എൻ്റെ പേര് സുഭാഷ് കുമാർ എന്നാണ്. ഞാൻ യൂട്യൂബറാണ്.
സുഭാഷ് കുമാർ. ഓക്കെ, താങ്കളെ കുറിച്ച് ഞാനൊരു ഒരു ബയോഗ്രഫി എഴുതിയാൽ താങ്കളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഇപ്പൊ താങ്കൾ നൂറ് വയസ്സ് ജീവിച്ചിരുന്ന സുഭാഷ് ബ്രദർ നൂറ് വയസ്സ് ജീവിച്ചിരുന്നാൽ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബുക്കിൽ ഒതുങ്ങാവുന്ന കാര്യങ്ങളെ ഞാൻ എഴുതുകയുള്ളൂ, നൂറ് പേജിൽ ഒതുങ്ങാവുന്നത്.
അതെ അതെ.
പക്ഷെ താങ്കളുടെ ജീവിതം നൂറ് പേജിൽ ഒതുങ്ങുന്നതാണോ? അല്ല.
അല്ല
ആയിരം പേജിൽ ഒതുങ്ങുന്നതാണോ? അല്ല.
അല്ല.
അത് അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഗോഡ് is spirit.
ശരി.
ആ സ്പിരിറ്റ് വേൾഡിലേക്കുള്ള നമ്മുടെ മിനിമൽ ബേസ്മെന്റ് മാത്രമാണ് ബൈബിൾ. എല്ലാവരും ഇതിപ്പോ താങ്കൾ മാത്രമല്ല, എന്നെ വിളിച്ച് ഡൗട്ട് ചോദിച്ചവർ ഇത് ഇത് കണ്ടപ്പോ എല്ലാവരും വിളിച്ച് ഡൗട്ട് ചോദിച്ചു. അവരെല്ലാം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ബൈബിളിൽ ഇതെവിടെ, ബൈബിളിൽ ഇതെവിടെ? ഞാൻ പറഞ്ഞു ഇത് ബൈബിളിൽ ഉണ്ടാവണമെന്ന് ഇപ്പൊ എന്താ ഇത്ര നിർബന്ധം? എന്റെ തിരിച്ചുള്ള ചോദ്യം അത്രേ ഉള്ളൂ. ബൈബിളിൽ ഇത് വേണമെന്ന് ബൈബിൾ പോലും പറഞ്ഞിട്ടില്ല. കാരണം യേശു പറഞ്ഞു എന്നിലും അധികം നിങ്ങൾ ചെയ്യും.
ഓക്കെ സാർ.
യേശുവിന്റെ നിഴൽ തട്ടി രോഗി സൗഖ്യമായതായിട്ട് എഴുതിയിട്ടില്ല, തൊങ്ങലെന്നുണ്ട്. പക്ഷെ ശിഷ്യന്മാരുടെ കാലഘട്ടം വന്നപ്പോ നിഴല് തട്ടി.
ഓക്കെ.
യേശു പറന്നു നടന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ശിഷ്യന്മാരുടെ കാലഘട്ടത്തിൽ ഫിലിപ്പോസ് പറന്നു നടന്നു, ഒരു സ്ഥലത്തേക്ക് മറ്റൊരു സ്ഥലത്തേക്ക്, അസ്തോദിലേക്ക് പറന്നുപോയി.
അതെ.
അപ്പൊ യേശു ചെയ്തില്ല എന്ന് പറഞ്ഞ് ശിഷ്യന്മാർ തമ്മിൽ അടിയുണ്ടാക്കിയോ? എടാ ഫിലിപ്പോസെ, യേശു ചെയ്യാത്ത പരിപാടിയൊന്നും നീ ചെയ്യല്ലേ, ചുമ്മാ ഇരി അവിടെ എന്ന് അവർ തമ്മിൽ അടിയുണ്ടാക്കിയോ? ഇല്ല.
ഇല്ല ഇല്ല.
കാരണം അവർക്കൊരു മർമ്മം അറിയാം, ഇത് അക്ഷരത്തിലല്ല, ഇത് ആത്മാവിലാണ്. ആത്മാവ് അൺലിമിറ്റഡ് ആണ്. പിന്നെ എന്തിനാണ് ഈ അക്ഷരം തന്നത്? അൺലിമിറ്റഡ് സ്പിരിറ്റ് വേൾഡിലേക്കുള്ള നമ്മുടെ എൻട്രി മാത്രമാണ് ഈ അക്ഷരം.
Okay okay. അപ്പൊ സാറേ ഞാൻ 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 ഒന്നുകൂടെ ഒന്നുകൂടെ ചോദിക്കാം.
അപ്പൊ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് നമ്മൾ അതിൻ്റെ അകത്ത് നമ്മൾ ഇനി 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 ചർച്ച് കാണാൻ കിടക്കുന്ന ഇത് മാത്രമല്ല, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇതൊക്കെ ലോകരാജ്യത്ത് ഓൾറെഡി സംഭവിച്ചതാണ്. ഇത് ഞങ്ങളുടെ മാത്രമല്ല, വേറെ എത്ര യൂട്യൂബ് വീഡിയോ വേണമെങ്കിലും ഞാൻ ഇട്ട് തരാം. സൗത്ത് ആഫ്രിക്കയിലൊക്കെ ഈ ഗോൾഡ് ഡസ്റ്റ് ഒക്കെ സ്ഥിരം വീഴുന്നതാണ്. അമേരിക്കയിലൊക്കെ, അമേരിക്കയിലെ ടൊറന്റോ റിവൈവൽ ഉണ്ട്, അതിൽ ഇത് സ്ഥിരം വീഴുന്നതാണ്. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് അപ്പോഴും എനിക്കിത് ഫുള്ളായിട്ട് അറിയത്തില്ലായിരുന്നു. സത്യമായിട്ടും ബ്രദറെ, ഇത് ഞങ്ങളുടെ വീട്ടിൽ വീണു. ഇനി എൻ്റെ വീട്ടിൽ മാത്രമാണെങ്കിൽ പോട്ടെ, ഞങ്ങളുടെ സൂമിലുള്ള പലരുടെയും വീട്ടിൽ ഗോൾഡൻ ഡസ്റ്റ് പൊഴിഞ്ഞു വീണു. അതിൽ ബ്യൂല എന്ന് പറഞ്ഞൊരു ആൻറ്റി ഉണ്ട്, എറണാകുളത്തെ പല ആൻറ്റിമാരുടെ വീട്ടിൽ വീണു. അപ്പോൾ ദൈവം ഇത് ഞങ്ങളുടെ ലൈഫിൽ ചെയ്യുന്നു. അപ്പം ഞങ്ങൾ ചോദിക്കുന്നില്ല ഇത് ബൈബിളിൽ ഉണ്ടോ എന്ന് ഞങ്ങൾ ചോദിക്കുന്നില്ല. കാരണം ദൈവം അതിനു മുമ്പേ ഞങ്ങളെ ഈ മർമ്മം പഠിപ്പിച്ചു. മോനെ, നീ എന്നെ ബൈബിൾ കൊണ്ട് നീ എന്നെ ഒതുക്കരുത്. ബൈബിൾ എന്നിലേക്കുള്ള ഒരു ആക്സസ് മാത്രമാണ്.
ഓ അപ്പൊ സാറേ ഞാൻ പിന്നെ ഒരു കാര്യം കൂടെ ചോദിക്കുന്നത്, ഇപ്പം നമുക്ക് ബൈബിളിനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് നിങ്ങളുടെ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
മനസ്സിലായോ?
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ബൈബിളിൽ ഉള്ള എത്ര കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു? അതായത് ഒരു അപ്പോസ്തലൻ എന്നൊരു വാക്കാണ് താങ്കൾ സ്വീകരിച്ചിരിക്കുന്നത്. മരിച്ചവർ ഉയർപ്പിക്കുക.
ഇപ്പൊ ഇപ്പൊ പറഞ്ഞ ഒരു വാക്കിലൊരു എററുണ്ട്.
ആ
ബൈബിളിനെ മാറ്റി നിർത്തിയാണ് ചെയ്യുന്നതെന്ന് ആരാ പറഞ്ഞേ? ഞാൻ പറഞ്ഞോ?
അല്ല, താങ്കൾ പറയുന്ന ബൈബിളിലെ മാത്രം നമുക്ക് ഉള്ളതായി നോക്കണ്ട, ബൈബിളിന് പുറത്തും ദൈവം കാര്യങ്ങൾ ചെയ്യുന്നു, അതാണ് വിശ്വസിക്കാൻ ദൈവം പറഞ്ഞത്. ബൈബിളിൽ നിന്ന് ബൈബിളിൽ ബൈബിളിലേക്ക് ദൈവത്തെ ഒതുക്കരുത്.
ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ഞാൻ ഒന്നുകൂടെ ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഞാൻ ഒന്നുകൂടെ പറയാം.
അല്ല, ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് സാറേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സാറേ ഒരു മിനിറ്റ്.
ബൈബിൾ ഇല്ല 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 വെയിറ്റ് വെയിറ്റ്, അത് തെറ്റാണ്.
സാറ് സാറ് പറഞ്ഞ കാര്യം ഞാൻ ക്യാച്ച് ചെയ്ത് പറയാം.
താങ്കൾ പറഞ്ഞത് ഇപ്പൊ പറഞ്ഞത് തെറ്റാണ്.
സാറ് ഇല്ല, സാറ് സാറ് പറഞ്ഞത് ഞാൻ ക്യാച്ച് ചെയ്യാം.
ഞാൻ അങ്ങനെ പറഞ്ഞു.
സാറ് പറഞ്ഞത് ഞാൻ ക്യാച്ച് ചെയ്തിട്ട് ക്യാച്ച് ചെയ്ത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് സാറ് ഈ സാറിന്റെ ഈ പ്രവൃത്തി അല്ലെങ്കിൽ ഗോൾഡൻ ടെസ്റ്റ്, ഈ തൂവൽ എന്നിവനെ കുറിച്ച് സാറ് ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞത് ശിഷ്യന്മാർ ചെയ്യാത്ത അത്ഭുതങ്ങൾ, യേശു ചെയ്യാത്ത യേശു ചെയ്യാത്ത കാര്യങ്ങൾ ഈ ശിഷ്യന്മാർ ചെയ്തിട്ടുണ്ട്. അവർ തമ്മിലുള്ള യാതൊരു രീതിയിലുള്ള സംസാരം നടന്നിട്ടില്ല. നമ്മുടെ മാത്രമല്ല ദൈവം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, പറഞ്ഞ എന്നെ ഇങ്ങനെയാണ്, ബൈബിളിനെ ബൈബിളിലേക്ക് എന്നെ ഒതുക്കരുത് എന്ന് നിങ്ങൾ പറഞ്ഞു. അപ്പം ബൈബിളിനെ നമുക്ക് ഒരു ഭാഗത്ത് ഈ വിഷയത്തിന് വേണ്ടി അന്വേഷണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ബൈബിൾ ഇതില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ ഇത് ദൈവം പറയുകയാണ്, ബൈബിൾ എന്നെ ഒതുക്കരുത് എന്ന രീതിയിലല്ലേ സാറേ സംസാരിച്ചത്?
അതെ,
അതെ. അപ്പൊ ഞാൻ നേരത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഒരു ചോദ്യം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. സാറിനോട് സംസാരിച്ച് ഞാൻ നിർത്തുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ചോദ്യം. ഈ ബൈബിളിലുള്ള അത്ഭുതങ്ങൾ എത്ര എണ്ണം താങ്കൾ അപ്പോസ്തലൻ എന്ന പേര് സ്വീകരിച്ചിട്ട് ചെയ്യുന്നു?
നിങ്ങൾ എൻ്റെ യൂട്യൂബ് വീഡിയോ എടുത്ത് നോക്ക്, എന്തൊക്കെ അത്ഭുതങ്ങളുണ്ടെന്ന്. രോഗസൗഖ്യങ്ങൾ നടക്കുന്നു, ഭൂതശാന്തി നടക്കുന്നു, അതെല്ലാം ബൈബിളിലുണ്ട്, അതെല്ലാം നടക്കുന്നുണ്ട്.
മുപ്പത്തിനാല് മുപ്പത്തിനാല് ആ പറയണം സാറേ.
നിങ്ങൾ എൻ്റെ യൂട്യൂബ് വീഡിയോ എടുത്ത് നോക്ക്, അതിലെല്ലാ അത്ഭുതങ്ങളും കിടപ്പുണ്ട്. രോഗികൾ സൗഖ്യമാകുന്നു, കഴിഞ്ഞ ആഴ്ച ആർത്രൈറ്റിസ് മാറി, ആസ്മ മാറി, രോഗികൾ സൗഖ്യമാകുന്നു, ഭൂതങ്ങൾ സൗഖ്യമാകുന്നു, ഭൂതങ്ങൾ വിട്ടുപോകുന്നു. ഇതെല്ലാം ബൈബിളിൽ എഴുതിയത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ബൈബിളിൽ എഴുതിയതൊക്കെ ചെയ്യുന്നു. അപ്പൊ ബൈബിളിൽ ഇത്രയും എഴുതിയത് സാറ് ചെയ്യുന്നുണ്ടല്ലേ?
ഇത്രയല്ല, അതിനിയും നടന്നുകൊണ്ടിരിക്കും. ഹീലിങ്സ് ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്, ഇഷ്ടം പോലെ ഭൂതങ്ങൾ വിട്ടുപോകുന്നുണ്ട്.
അപ്പോസ്തലൻ സാർ അപ്പോ അപ്പോ സാർ അപ്പോസ്തലൻ എന്ന പേര് സ്വീകരിച്ചിരിക്കുന്നത് എന്ത് എന്ത് അർത്ഥത്തിലാണ്? ഈ വെളിപ്പാടിലാണോ അതോ ദൈവം തന്ന ഒരു ഇതാണോ?
അഞ്ച് വിധ ശുശ്രൂഷകളുണ്ടല്ലോ.
ആ, അതൊരു അപ്പോസ്തലൻ.
അഞ്ച് വിധ ശുശ്രൂഷയിൽ ഒന്നാണ് അപ്പോസ്റ്റോലിക് ശുശ്രൂഷ. അതില് എൻ്റെ വിളി ഞാൻ കേട്ടപ്പോൾ അത് അപ്പോസ്റ്റലാണ്. അനേക ദൈവദാസന്മാരിലൂടെ അത് ഉറപ്പിക്കപ്പെടുകയും ചെയ്തു. ഞാൻ അപ്പോസ്റ്റലാണ്, ഞാൻ ഒരു പാസ്റ്ററല്ല.
ഓക്കെ, സാറിന്റെ മിനിസ്ട്രി എവിടെയൊക്കെ ഉണ്ട്? തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തുണ്ടോ?
എൻ്റെ മിനിസ്ട്രി അങ്ങനെ ചർച്ചായിട്ട് ഇതുവരെ എസ്റ്റാബ്ലിഷ് ആയിട്ടില്ല. ഞങ്ങൾ സൂമിലും അതുപോലെ തന്നെ T V ministry, Harvest T വിയിൽ രണ്ട് എപ്പിസോഡ് ടി വിയിലുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ പലയിടത്ത് കോൺഫറൻസുകൾ നടത്തുന്നു. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരി, ഓക്കെ, thank you. നിങ്ങളുടെ ഉപദേശം എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്. സഹകരിച്ചതിന് താങ്കൾക്ക് വളരെ നന്ദി.
ശരി, thank you, thank you.